അങ്ങനെ അജയന് സ്പ്രേ ഒക്കെ പൂശി മുടിയൊക്കെ ചീകി റെഡിയാവാൻ കേട്ടോ. ഇത് കാണുന്ന പ്രസീത ചോദിക്കുന്നു, അല്ല അജയേട്ടൻ എന്തിനാ ഈ രാത്രിയിൽ ഒരുങ്ങുന്നത്, അതും കിടക്കാൻ പോകുന്ന സമയത്ത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ചുമ്മാ എടി, ചത്തു പോവുകയാണെങ്കിൽ ചമഞ്ഞ് കിടക്കണമെന്നല്ലേ മുതിർന്നവർ പറയുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങേക്ക് നല്ല മുഴുത്ത വട്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് പ്രസീത പോയി കിടന്നുറങ്ങാൻ കേട്ടോ. പിന്നാലെ തന്നെ അജയൻ പോകുന്നുണ്ട്. എന്നിട്ട് പ്രസീത ഉറങ്ങിയോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അവൾ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്ന സമയത്ത് ഉറങ്ങിയ പോലൊക്കെ അഭിനയിച്ച് കിടക്കുകയാണ് കേട്ടോ അവിടെ. അതേസമയം ജാനകി എല്ലാം പുറത്തുനിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വാടാ, നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നും ഒരു എണ്ണക്കുപ്പി എടുത്തുകൊണ്ട് മുകളിലേക്ക് തന്നെ കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിലെ സ്റ്റെപ്പിൽ തന്നെ എണ്ണ ഒഴിക്കുകയാണ്. എന്റെ ഭാവനയെ നീ ഇതുപോലെയല്ലേ കൊല്ലാൻ നോക്കിയത്, നിനക്കുള്ള പണി ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് മുഴുവൻ ഒഴിക്കുകയാണ്. എന്നിട്ട് അവൾ അവരുടെ നിന്നും മാറി നിൽക്കുകയാണ്. അതേസമയം അജയനാകട്ടെ പ്രസീത ഉറങ്ങിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം അവരെ നിന്നും മെല്ലെ എഴുന്നേൽക്കാൻ കേട്ടോ. എന്നിട്ട് സന്തോഷം കൊണ്ട് ജാനകി ഞാനിതാ നിന്റെ അടുത്തേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പതിയെ ഡോറൊക്കെ ചാരി വെക്കുക. എന്നിട്ട് സന്തോഷത്തിൽ തന്നെ താഴേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ എണ്ണയിൽ ചവിട്ടി കാൽ വഴുതി താഴെ സ്റ്റെപ്പിൽ വന്ന് വീഴാണ്. അയ്യോ എൻ്റെ അമ്മേ എന്ന് വിളിച്ചോണ്ടാണ് കേട്ടോ താഴേക്ക് എത്തുന്നത്. ഈ സൗണ്ട് കേട്ടിട്ട് ദേവൻ പുറത്തിറങ്ങി നോക്കുന്നുണ്ട്. അല്ല അജയ, നീ എങ്ങനെ ഇവിടെ എത്തിയത്? ഞാൻ സ്റ്റെപ്പിൽ നിന്ന് കാല് തെന്നി വീണതാണ് എന്ന് പറയാൻ. അതല്ല, നീ എന്താ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് എവിടേക്കാ നീ പോകുന്നത്, എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ്. മച്ചമ്പി, ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതെടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അതെന്താ വെള്ളമൊന്ന് മുകളിലിരിപ്പില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മച്ചമ്പി, അപ്പോഴാണ് ഞാൻ കാല് വഴുതി വീണത്. അപ്പോൾ ഈ ഡ്രസ്സോ എന്ന് ചോദിക്കുകയാണ്. ഇത് രാവിലെ എനിക്ക് ഒരാളെ കാണാൻ വേണ്ടി പുറത്തു പോകാൻ, ഇപ്പോൾ തന്നെ റെഡിയായി കിടന്നാൽ പിന്നെ അപ്പോൾ നേരെ എഴുന്നേറ്റ് പോകാമല്ലോ എന്ന് കരുതിയിട്ടതാണ് എന്ന് പറയാൻ. എല്ലാം മുകളിൽ നിന്നും ജാനകി നോക്കുന്നുണ്ടായിരുന്നു. അജയന്റെ വീഴ്ച കണ്ടിട്ട് അവൾ സന്തോഷിക്കുകയായിരുന്നു കേട്ടോ. അതേസമയം തന്നെ പ്രസീതക്കും എന്തോ സൗണ്ട് കേട്ടമാതിരി തോന്നുകയാണ്. അങ്ങനെ അവൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നേരെ താഴേക്ക് വരാൻ കേട്ടോ. അപ്പോഴാണ് അജയൻ വീണ് കിടക്കുന്നത് കാണുന്നത്. അയ്യോ അജയേട്ടാ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. പ്രസീത, ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാൻ ട്ടോ. വെള്ളം റൂമിൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അവിടെ എന്റെ കൂടെ ഉറങ്ങിക്കിടന്ന അജയേട്ടൻ എങ്ങനെ ഇവിടെ എത്തിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഈ അജയനെ മുഴുത്ത വട്ടാണ്, നീ പോയി വല്ല നെല്ലിക്കാതളവും തലയിൽ വെച്ച് കൊടുക്ക് എന്ന് പറയാൻ കേട്ടോ ദേവൻ. അങ്ങനെ പ്രസീത ഒരുവിധം അജയനെയും എടുത്തുകൊണ്ട് മുകളിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം മാറ്റിൽ കിടത്തിയിട്ട് നന്നായിട്ട് എണ്ണ പുറത്തൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. അയ്യോ ഇവിടെ വേദനിക്കുന്നു അവിടെ വേദനിക്കൂ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുകയാണ് കേട്ടോ അജയൻ. ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് എണ്ണ പുരട്ടിയതിനു ശേഷം പ്രസീത പുറത്ത് പോവാണ്. അപ്പോഴേക്കും പിന്നിൽ നിന്ന് നല്ലൊരു ചവിട്ട് കിട്ടാൻ കേട്ടോ പുറത്ത്. തിരിഞ്ഞു നോക്കുമ്പോൾ അത് ജാനകിയായിരുന്നു കേട്ടോ. നീ എന്തോന്നാടാ എന്നെക്കുറിച്ച് കരുതിയത്? നീ സ്പ്രേയും പൂശി വരുമ്പോൾ പുറത്തു നിന്നും കതകൊക്കെ തുറന്ന് ഞാൻ കാത്തു നിൽക്കുമെന്നാണോ നീ കരുതിയത്? നീ എന്ത് എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നിന്റെ മനസ്സിലിരിപ്പ് ഞാൻ നിന്റെ ഭാര്യയോട് പറയട്ടെ. അയ്യോ ചതിക്കല്ലേ ജാനകി എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ കേട്ടോ അജയൻ. ഇനി നീ എന്റെ കാര്യത്തിൽ ഇടപെടോ എന്ന് ജാനകി ചോദിക്കുകയാണ്. അയ്യോ സത്യമായിട്ടും ഇല്ല ജാനകി എന്ന് പറഞ്ഞ് കരഞ്ഞാണ് കേട്ടോ അജയനെ. നിന്റെ കയ്യും കഴുത്തൊക്കെ പിടിച്ച് വലിച്ച് തിരിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയാണ്. എന്നിട്ട് കഴുത്ത് പിടിച്ചിട്ട് ജാനകി പറയുന്നുണ്ട്, ഇനി എങ്ങാ നീ എന്റെയോ ഭാവനയുടെ പിന്നാലെ വന്ന് ഇതിലും ഭീകരമായിരിക്കും നിനക്കുണ്ടാകാൻ പോകുന്ന അനുഭവം, അതുകൊണ്ട് സൂക്ഷിച്ചിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നല്ല നാല് ചവിട്ടും വെച്ച് കൊടുത്തിട്ട് ജാനകി അവിടെ നിന്ന് പോവാൻ കേട്ടോ. അജയനാകട്ടെ വേദന കൊണ്ട് അവിടെ നിന്ന് നിലവിളിക്കുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ ഭാവനയ്ക്ക് ചായയുമായിട്ട് വരികയാണ് കേട്ടോ ജാനകി. ഭാവന ചോദിക്കുന്നത്, വല്യമ്മ ഇന്നലെ എന്ത് പണിയാ കാണിച്ചത്? മാനസയുടെ അച്ഛനെ നടു ഒഴങ്ങാൻ ഒടിഞ്ഞിരുന്നെങ്കിൽ എന്താ നമ്മൾ ചെയ്യുക? അങ്ങനെയൊന്നും അവന്റെ നടു ഓടിയില്ല മോളെ, അതൊക്കെ ഉരുക്കുകൊണ്ടുണ്ടാക്കിയതാണ് എന്നൊക്കെ പറയട്ടെ ജാനകി. പിന്നീട് ഇന്ന് പോകുന്നത് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ മാനസയെ കൂടെ കൊണ്ടുപോകേണ്ട, എങ്ങനെ കൊണ്ടുപോകുമെന്നൊക്കെ. എന്താണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല വല്യമ്മ, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ കൊണ്ടുപോകാം. നീ പുറത്തു പോകുക എന്ന് പറഞ്ഞ് വിളിച്ചാൽ അവളെ വരില്ലേ എന്ന് ചോദിക്കണം ജാനകി. അതല്ല വല്യമ്മ, ഇനി ആ മഹേന്ദ്ര ശർമ്മ എങ്ങാനും അവളെ ഉപദ്രവിക്കുമോ എന്നാണ് എൻ്റെ പേടി എന്ന് ഭാവന പറയാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീയും സൂര്യയും പപ്പേട്ടനും സേതു എല്ലാം ഇല്ലേ, പിന്നെ എന്താ പ്രശ്നം? മോൾ എന്തായാലും വേഗം അവളെയും കൊണ്ട് പോകാൻ നോക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന മാനസിയോട് ഞാൻ സംസാരിക്കട്ടെ വല്യമ്മ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഭാവന. എന്നിട്ട് അവളുടെ വയറിനടുത്ത് കൈവച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മാനസക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എന്താ ഭാവന എന്ന് ചോദിക്കുകയാണ് മാനസ്. അത്യാവശ്യമായിട്ട് നമുക്ക് പുറത്തൊന്ന് പോകാം, വേഗം തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരികയും ചെയ്യും, ഒരു നല്ല കാര്യത്തിനാണ് എന്ന് പറയാൻ. പെട്ടെന്ന് തന്നെ പിന്നീടൊന്നും ജയ പറയുന്നുണ്ട്, ഇല്ല, മാനസയെ ഇപ്പോൾ പുറത്തൊന്നും കൊണ്ടുപോകാൻ പറ്റി, അവളെ ശരീരം നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. അപ്പോൾ ഭാവന പറയുന്നത്, അതിന് ഞങ്ങൾ സൂര്യയുടെ കൂടെയാണ് പോകുന്നത്, പിന്നെന്താ പ്രശ്നം? അപ്പോൾ ജയ പറയുന്നത്, എങ്കിൽ മാനസമോളുടെ കൂടെ ഞാനും വരാം, അല്ലാതെ അവളെ തനിച്ച് ഞാൻ വിടില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നതിന്, അങ്ങനെയാണെങ്കിൽ ആന്റി കൂടി കൂടെ ഉണ്ടാകുമ്പോൾ അവളുടെ ശരീരം ശ്രദ്ധിക്കണം, അവളുടെ ശരീരം അനങ്ങില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ അവളെ കൊണ്ടുപോകാൻ പറ്റില്ല, ഞാനും എന്തായാലും കൂടെ വരും എന്നൊക്കെ വാശി പിടിക്കേണ്ട ജയ. എന്നിട്ട് അവൾ അകത്തേക്ക് പോവാണ്. ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, മാനസയുടെ ക്യാരക്ടറിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്. നീ കൂടെ വരുമെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും, നീ എന്തായാലും റെഡി ആയിട്ടിരിക്കും, ആന്റിയെ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് പറയാൻ. അങ്ങനെ ഓക്കെ ഭാവന എന്ന് മാനസ പറയാം. പിന്നീട് ഭാവന ജാനകിയുടെ അടുത്തെത്തുന്നുണ്ട്. ജാനകി ചോദിക്കുന്നത്, എന്തായി മോളെ, മാനസ വരുന്നുണ്ട്? മാനസക്ക് കുഴപ്പമൊന്നുമില്ല വല്യമ്മേ, പക്ഷേ ജയ നിർമ്മല അവളെ കൂടെ വിടാൻ സമ്മതിക്കില്ല. ഇനി ആന്റിയുടെ സമ്മതമില്ലാതെ എങ്ങനെ അവളെ കൊണ്ടുപോകും? എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല എന്ന് ഭാവന പറയാണ്. അപ്പോൾ ജാനകി ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, മോൾ എന്തായാലും വിഷമിക്കണ്ട, ജയയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ മാനസയോട് റെഡിയാകാൻ പറ, എന്നിട്ട് നീയും റെഡി ആയിക്കോ, നിങ്ങൾക്ക് പോകാൻ സാധിക്കും, അതിന് ഞാൻ വഴിയുണ്ടാക്കി തരാം എന്ന് പറയാൻ ട്ടോ. എന്ത് ചെയ്യാൻ പോവുക വല്യമ്മ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അതൊക്കെ ഒരു കാര്യമുണ്ട് എന്ന് പറയാൻ ട്ടോ ജാനകി. അങ്ങനെ ഭാവന റെഡിയാവാൻ വേണ്ടി പോവാ. അതേസമയം ജാനകി ആവട്ടെ താഴേക്ക് വരികയാണ്. അപ്പോൾ ജയക്കൊരു ഫോൺ വരുന്നുണ്ട്. അവൾ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പ്രസീത ഒരു ഗ്ലാസ് ജ്യൂസ് വന്ന് കൊണ്ടുവന്ന് കൊടുക്കും. ഇതാ ജയ ജ്യൂസ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ അത് വാങ്ങിയിട്ട് ടേബിളിൽ വെക്കുക. എന്നിട്ട് അവൾ ഫോണിൽ സംസാരിച്ച് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ജാനകി ആ ജ്യൂസിനരികിൽ എത്തുക. എന്നിട്ട് ഉറക്ക ഗുളിക എന്തോ പൊടിച്ച് ആ ജ്യൂസിൽ നന്നായിട്ട് കലക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവളെ കാണാതെ അവിടെ നിന്നും എസ്കേപ്പ് ആവും. ജയ ആകട്ടെ സംസാരിച്ചുകൊണ്ട് പിന്നീട് അകത്തേക്ക് വരികയാണ്. എന്നിട്ട് സംസാരത്തിനിടയിൽ തന്നെ ആ ജ്യൂസ് എടുത്തിട്ട് അങ്ങ് കുടിക്കുകയും ചെയ്യാൻ കേട്ടോ. എല്ലാം കാണുന്ന ജാനകി പതിയെ മുകളിലേക്ക് പോവാ. എന്നിട്ട് ഭാവനയോട് ചോദിക്കുന്നുണ്ട്, മോള് റെഡിയായി എങ്കിൽ പെട്ടെന്ന് തന്നെ മാനസയും വിളിച്ചു പൊക്കും, ജയയുടെ കാര്യമെല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്, അവൾ ഇനി എന്തായാലും നിങ്ങളെ ശല്യപ്പെടുത്താൻ വരില്ല എന്ന് പറയാൻ. സൂര്യ എവിടെ ചോദിക്കുന്നുണ്ട്. സൂര്യ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ ഭാവന. എങ്കിൽ മോൾ ധൈര്യമായിട്ട് അവളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിക്കോ എന്ന് ജാനകി പറയുന്നുണ്ട്. വല്യമ്മ എന്താ ചെയ്തത്, എന്ത് സൂത്രപ്പണി ഒപ്പിച്ചത് എന്നൊക്കെ ഭാവന തിരക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പറയാം, മോൾ എന്തായാലും ഇപ്പോൾ ടെൻഷൻ അടിക്കണ്ട, പൊക്കോളൂ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത് ജാനകി. അങ്ങനെ ഭാവന മാനസയുടെ റൂമിലേക്ക് എത്തുകയാണ്. അപ്പോൾ മാനസ അവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മാനസ റെഡിയായോ, വാ നമുക്ക് പോകാം എന്ന് ഭാവന വിളിക്കാൻ കേട്ടോ.
മാനസയെ. അപ്പോൾ മാനസ പറയണ്ടേ, ഭാവന ആന്റി അറിഞ്ഞ ആന്റിയോട് നീ പറഞ്ഞു ആന്റിയുടെ സമ്മതമില്ലാതെ എനിക്ക് പുറത്തു പോകാനാവില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നു, നീ പേടിക്കാതെ മാനസ, ആന്റിയോടൊക്കെ വല്യമ്മ പറഞ്ഞോളാം, ആന്റിയുടെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വാ നമുക്ക് പോകാം, എന്തായാലും നല്ല കാര്യത്തിനല്ലേ നമ്മൾ പോകുന്നത്, എന്റെയും സൂര്യയുടെയും കൂടെയല്ലേ, നിനക്കെന്താ പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നത്, ഏയ് അങ്ങനെയൊന്നുമില്ല ഭാവന, ആന്റി പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞത് ഞാൻ എതിർത്ത് പോയാൽ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടാണ്. എങ്കിൽ വാ, നമ്മൾ പോകും വഴി ആന്റിയെ മുന്നിൽ കണ്ടാൽ നമുക്ക് കാര്യങ്ങൾ പറയാം. അങ്ങനെ പറഞ്ഞിട്ട് അവരിറങ്ങാൻ കേട്ടോ. ആ സമയത്ത് ജയ അവിടെ എവിടെയും കാണുന്നില്ല കേട്ടോ. അവൾക്ക് ആ ജ്യൂസ് കുടിച്ചതിന് ശേഷം തലക്കൊക്കെ എന്തൊക്കെ മയക്കം തോന്നുകയാണ്. അങ്ങനെ ജയ അതേസമയം തന്നെ ബെഡ്റൂമിൽ പോയിട്ട് കിടന്നുറങ്ങാൻ കേട്ടോ. ജയയുടെ റൂമിലേക്ക് വന്ന് നോക്കുന്നുണ്ടെങ്കിലും അവർ നല്ല ഉറക്കമായിരുന്നത് കൊണ്ട് തന്നെ ഇനി ഉറങ്ങുകയല്ലേ വിളിക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ ഇരുന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും മാനസയും കൊണ്ട് വിജയപത്മനെയും എടുത്തിട്ട് അവിടേക്ക് പോവാൻ. അതേസമയം തന്നെ മഹേന്ദ്ര ശർമ്മയും മോഹിനി ശർമ്മയും ആ ശർമാജിയും കൂടി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മാനസ അവരെ കാണുന്നതും ആകെ ഭാവനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്താ ഭാവന, ഇതിനായിരുന്നോ നീ എന്നെ വിളിച്ചത്? നീ എന്നെ ചതിക്കായിരുന്നോ ഭാവന എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ഇല്ല മാനസ, നമ്മുടെ മുൻപിലുള്ള ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടേ തീരൂ. അവർ ഒറ്റൊരു ആഗ്രഹമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, നിന്നെ അവർക്ക് നേരിട്ട് കാണാൻ സംസാരിക്കണം. ഇന്നത്തോടു കൂടി നമുക്ക് ഈ ടോപ്പിക് ഇവിടെ അവസാനിക്കണം മാനസ, അതിന് നീ അവരുമായിട്ട് സംസാരിച്ചേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മാനസ അതൊക്കെ സമ്മതിച്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. മാനസാവട്ടെ പേടിച്ചിട്ടാണ് കേട്ടോ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സർ നേരത്തെ നിങ്ങൾ എനിക്ക് വാക്ക് തന്നതെല്ലാം ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഭാവനയും കൊണ്ട് ഇവിടെ എത്തിയത്, എന്നല്ലാതെ ഇവളെ ഉപദ്രവിക്കോ മറ്റോ നിങ്ങൾ ചെയ്യരുത്. ഒരിക്കലുമില്ല ഭാവന, ഞങ്ങൾക്ക് അവളോട് സംസാരിച്ചാൽ മതി എന്ന് പറയാൻ. അങ്ങനെ മാനസയും കൂട്ടി അവർ അല്പം മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹേന്ദ്ര ശർമ്മയും മോഹിനി ശർമ്മയും ചോദിക്കുന്നുണ്ട്, മാനസ, സുനിൽ എവിടെയാണെന്ന് നിനക്കറിയില്ലേ? അവൻ എവിടെയാണെങ്കിൽ നീ ഞങ്ങളോട് സത്യം പറ, ഞങ്ങൾ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അങ്കിൾ എനിക്ക് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഇല്ല മാനസ, ഇനിയും നീ ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കരുത് എന്ന് വളരെ ദേഷ്യത്തോട് കൂടി തന്നെ ഉച്ചത്തിൽ പറയാൻ കേട്ടോ മഹേന്ദ്ര ശർമ്മ. ഇത് കേട്ട് മാനസ ഒന്ന് പേടിക്കുന്നുണ്ട്. അതേസമയം സൂര്യയും ഭാവന മുഖത്തോട് മുഖം നോക്കുന്നുട്ടോ. അവർക്കും ഇത് തീരെ പിടിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ട് മഹേന്ദ്ര ശർമ്മ സോറി എന്ന് പറയാൻ കേട്ടോ മാനസയോട്, ഇങ്ങനെ സംസാരിച്ചത് നീ എന്നോട് ക്ഷമിക്കണം, പെട്ടെന്ന് വീണ്ടും നീ പഴയത് തന്നെ ആവർത്തിക്കുമ്പോൾ നിന്റെ അവസ്ഥയെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചില്ല എന്ന് പറയാൻ. അപ്പോൾ മോഹിനി ശർമ്മയും പറയുന്നുണ്ട്, മോളെ നീ പറ, നിന്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞിന്റെ അച്ഛൻ ഞങ്ങളുടെ മകനല്ലേ? ഇത് കേൾക്കുന്ന മാനസ ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരോട് യെസ് എന്നോ നോന്നോ ഒന്നും പറയാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നീ കാര്യങ്ങൾ കൃത്യമായിട്ട് പറ, സുനിൽ നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നില്ല, നിങ്ങൾ എപ്പോഴാണ് അവസാനമായിട്ട് മീറ്റ് ചെയ്തത്, അവൻ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മാനസ പറയുന്നത്, ഇനി ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല, ഞാൻ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അവസാനമായിട്ട് സുനിൽ വന്ന് അവർ ബീച്ചിൽ വെച്ച് കണ്ടുമുട്ടിയതും സംസാരിച്ച കാര്യങ്ങളൊക്കെ മാനസ അവരോട് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം ഭാവനയ്ക്കും സൂര്യക്കും ബോധ്യമാവാൻ കേട്ടോ. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. സുനിൽ തന്നെ കാണാൻ വന്നതും മാനസ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ മാനസയോട് പറയുകയാണ് കേട്ടോ.